ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ 106, 107 എന്നീ ശ്ലോകങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ശ്ലോകം 106. ആത്മയോനി സ്വയം ജാതോ വൈഖാനഃ സാമഗായനഃ ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ. ആത്മയോനി സ്വയം ജാതോ വൈഖാനഃ സാമഗായനഃ ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ. ഈ ശ്ലോകത്തിൽ 8 നാമങ്ങളാണ് ഉള്ളത്. അവ ആത്മയോനിഹി, സ്വയം ജാതഃ, വൈഖാനഃ, സാമഗായനഃ, ദേവകീനന്ദനഃ, സ്രഷ്ടാ, ക്ഷിതീശഃ, പാപനാശനഃ. ഇനി ഓരോ നാമത്തിൻ്റെയും അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. 985-ാമത്തെ നാമം ആത്മയോനിഹി. ആത്മാവ് തന്നെയാണ് എല്ലാത്തിൻ്റെയും മൂലകാരണമായിരിക്കുന്നത്. ആത്മാവ് തന്നെയാണ് യോനി, അതായത് ഉപാദാന കാരണം ആത്മാവാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് ഗുണത്രയ വിഭാഗ യോഗത്തിൽ, മമ യോനിർമഹദ് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഹേ അർജുന, മഹത്തായ ബ്രഹ്മം എൻ്റെ ഗർഭാധാന സ്ഥാനമാകുന്നു. അതിൽ ഞാൻ ഗർഭധാരണം ചെയ്യുന്നു. അതിൽ നിന്നാണ് സർവചരാചരങ്ങളും ജനിക്കുന്നതെന്ന്. അതാണ് ഇവിടെ ആത്മയോനിഹി എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും ഉപാദാന കാരണം ആത്മാവ് തന്നെയാണ്. ഇനി അടുത്ത നാമം 986-ാമത്തെ നാമം സ്വയം ജാതഃ.
ഭഗവാൻ സ്വയംഭൂവാണ്, സ്വയം തന്നെ സൃഷ്ടിക്കപ്പെട്ടവനാണ്. അതായത് നിമിത്ത കാരണവും ഉപാദാന കാരണവും ഭഗവാൻ തന്നെയാണെന്ന് ഈ രണ്ട് നാമത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഈ നിമിത്ത കാരണവും ഉപാദാന കാരണവും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു കുടം നിർമ്മിക്കണം അല്ലേ, അതിന് മണ്ണ് വേണം, ഒരു പദാർത്ഥം, അത് മണ്ണ്. അപ്പോൾ അത് ഉപാദാന കാരണം. അത് നിർമ്മിക്കണമെങ്കിൽ ആര് വേണം? കുലാലൻ വേണം, അല്ലെങ്കിൽ കുംഭാരൻ വേണം. നിമിത്ത കാരണവും. ഇനി സാമഗ്രികൾ വേണം, അതായത് തിരിയുന്ന ചക്രം വേണം, വെള്ളം വേണം, എല്ലാം വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒരു കുടമുണ്ടാകും. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഉപാദാന കാരണവും നിമിത്ത കാരണവും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതാണ് ഈ ആത്മയോനിഹി സ്വയം ജാതഹ എന്നുള്ളത് ഈ രണ്ട് നാമങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത നാമം വൈഖാനഹ. ശങ്കരഭാഷ്യത്തിൽ വൈഖാനഹ എന്നതിന് അർത്ഥം പറയുന്നത് വിശേഷ രൂപത്തിൽ ഖനനം ചെയ്യുന്നതിനാൽ വൈഖാനൻ എന്നാണ്. അതായത് ഭഗവാൻ വരാഹത്തിൻ്റെ രൂപമെടുത്ത് ഭൂമിയെ വിശേഷ രൂപത്തിൽ കുഴിച്ച് പാതാളവാസിയെ ഹിരണ്യാക്ഷനെ നിഗ്രഹിച്ചു എന്നുള്ളൊരു കഥയുണ്ടല്ലോ. അതുകൊണ്ടാണ് വൈഖാനഹ എന്ന് ഭഗവാന്, വൈഖാനൻ എന്ന് ഭഗവാന് പേര് വന്നതെന്ന് പറയുന്നു. എന്നാൽ വേറൊരു ആചാര്യൻ പറയുന്നു, അതായത് നമ്മൾ ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ ഭൂമിയെ ഉദ്ധരിക്കുവാനായി സർവത്ര നിറഞ്ഞു നിൽക്കുന്ന സമുദ്രജലത്തിലേക്ക് വരാഹമൂർത്തി കുതിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ പഠിച്ചതൊക്കെ അങ്ങനെയാണ്, ജലത്തിലേക്ക് കുതിച്ചു, ഭൂമിയെ കുഴിച്ചു എന്ന പരാമർശം കാണുന്നില്ല. വൈഖാനഹ എന്ന നാമത്തെ ഭവദുഃഖങ്ങളെ, അതായത് ജനനം മരണം എന്ന ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം, ഇവ ഇല്ലായ്മ ചെയ്യാൻ മോക്ഷമാർഗങ്ങളെ അവലംബിക്കണം. ഭഗവാൻ തന്നെ അതിനായി ധാരാളം സാധനാ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്ന് താൻ തന്നെ രൂപം നൽകിയ വൈഷ്ണവ സംഹിതയായ വൈഖാനസമാണെന്ന് പറയുന്നു. ഒരാചാര്യൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഭാഗവതം വായിക്കുമ്പോൾ നമുക്കറിയാം അത് ഇതിലിങ്ങനെ കുഴിച്ചു എന്നൊന്നും കാണുന്നില്ല. വൈഷ്ണവ സംഹിതകളനുസരിച്ച് രണ്ട് സമ്പ്രദായത്തിലുള്ള ആരാധനാ രീതികളെ പറ്റി വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അവയെ വൈഖാനസമെന്നും പാഞ്ചരാത്രം എന്നും പറയുന്നു. ഇതിൽ ഏറ്റവും പഴക്കമുള്ളത് വൈഖാനസമാണ്. മഹാഭാരതം ശാന്തിപർവത്തിൽ ഏകാന്തി ധർമ്മത്തെപ്പറ്റി വിഷ്ണു ഭഗവാൻ ബ്രഹ്മാവിന് ആദ്യമായി ഉപദേശിച്ചു എന്ന് പറയുന്നു.
വൈഖാനസൻ ഈ ധർമ്മം ചന്ദ്രൻ ഉപദേശിച്ചു. പക്ഷേ 7 തവണ ഈ ധർമ്മം അപ്രത്യക്ഷമായി. 8-ാമത്തെ തവണ ഈ ധർമ്മം ശ്രീനാരദന് ഭഗവാൻ ശ്രീനാരദന് ഭഗവാൻ ശ്രീനാരായണൻ ഉപദേശിച്ചു. ഇതാണ് പിൽക്കാലത്തെ വൈഖാനസം എന്ന പേരിൽ പ്രസിദ്ധമായ വൈഷ്ണവ സംഹിത. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഭഗവാന് ഇവിടെ വൈഖാനനൻ എന്ന് പേര് വന്നതെന്നാണ് ഈ ഒരാചാര്യൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ രണ്ടും ഞാൻ പറഞ്ഞു തരുന്നു. ശങ്കരാചാര്യർ പറഞ്ഞതും ഭഗവത്പാദർ പറഞ്ഞതും വേറൊരു ആചാര്യൻ്റെ ഒരു വിവർത്തനവും ഇങ്ങനെയാണ്, ഭാഷ്യവും. അടുത്ത നാമം സാമഗായനഹ, സാമങ്ങളെ ഗാനം ചെയ്യുന്നവൻ, സാമഗായനഹ, സാമവേദം ആലപിക്കുന്നവൻ. അതായത് എത്ര വേദങ്ങളാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം അല്ലേ? ഇങ്ങനെ 4 വേദങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട് വ്യാസഭഗവാൻ. അപ്പോൾ ഈ സാമവേദം സ്തോത്ര രൂപത്തിലുള്ളതാണ്, സംഗീതം രൂപത്തിലാണ്. യാഗങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലെ സ്തോത്രങ്ങളൊക്കെ സാമവേദത്തിൽ നിന്നാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? വേദാനാം സാമവേദോസ്മി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേദങ്ങളിൽ സാമവേദം ഞാനാണ്. ഇവിടെ ഭഗവാനപ്പം സാമഗായനഹ. ഇനി ദേവകീ നന്ദനഹ, ദേവകിയുടെ പുത്രൻ. സ്രഷ്ട, എല്ലാ ലോകങ്ങളെയും സൃഷ്ടിച്ചവൻ, സ്രഷ്ട. ഇതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും ഈ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇനി 991-ാമത്തെ നാമം ക്ഷിതീശഹ. ക്ഷിതി എന്നാൽ ഭൂമി, അപ്പോൾ ഭൂമിയുടെ ഈശൻ. പിന്നെ ഭൂമി ദേവിയുടെ പതിയായിട്ടും നമുക്ക് പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഭൂമിയുടെ രാജാവ് എന്നും പറയാം. കാരണം അയോധ്യാധിപതി ശ്രീരാമചന്ദ്രൻ അല്ലേ? അപ്പോൾ അവിടെ ഭൂമിയുടെ രാജാവ് എന്നും ക്ഷിതീശ ഷഹ എന്നുള്ള അർത്ഥം പറയാം. ഇനി അടുത്ത നാമം പാപനാശനഹ അല്ലേ? 992-ാമത്തെ നാമം പാപനാശനഹ. കീർത്തനം, പൂജ, ധ്യാനം, സ്മരണം എന്നിവ ചെയ്യുന്നവരുടെ പാപസമൂഹം മുഴുവനും നശിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്, പാപനാശനഹ. ഒരു പക്ഷം വരെയുള്ള ഉപവാസം കൊണ്ട് ഒരാളുടെ യാതൊരു പാപമാണോ നശിക്കുന്നത് ആ പാപം 100 പ്രാണായാമം ചെയ്യുന്നത് കൊണ്ട് നശിക്കും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള 1000 പ്രാണായാമം ചെയ്താൽ എത്ര പാപം നശിക്കുന്നുവോ ആ പാപം ശ്രീഹരിയെ ക്ഷണമാത്രം ധ്യാനിക്കുന്നത് കൊണ്ട് നശിച്ചു പോകുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നു. അപ്പോൾ പാപനാശനഹ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ശ്രീഹരിയെ ക്ഷണമാത്രം ധ്യാനിക്കുന്നത് കൊണ്ട് പാപങ്ങൾ നശിക്കും. ഇനി ഈ ശ്ലോകത്തിലെ 8 നാമങ്ങളുടെ അർത്ഥം ചെറുതാക്കി പറഞ്ഞു തന്നു. ഇനി ഈ ശ്ലോകം പാരായണം ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇതിലെ സന്ധികൾ എല്ലാവർക്കും അറിയാം അല്ലേ? ആത്മയോനിഹി സ്വയം ജാതഃ. അപ്പം ആത്മയോനി സ്വയം ജാത അല്ലേ, ജാതഃ, അവിടെ സ വരും. അടുത്തതോ സ്വയം ജാതഃ വൈഖാനഹ എന്നുള്ളത് ഓക്കാരായിട്ട് മാറും. സ്വയം ജാതോ വൈഖാനഹ. ഇനി വൈഖാനഹ സാമഗായനഹ, അവിടെ വൈഖാനസ്. അടുത്ത വൈഖ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഖ കടുപ്പിക്കണം, ക പ്ലസ് ഹ ഖ, അതാണ് അവിടെ വരുന്നത് വൈഖാന സാമഗായനഹ എന്ന് പറയാം. ഇനി അടുത്തത് ദേവകീ, കീ പറയാ. ദേവകീ നന്ദന ശ്രഷ്ട, നന്ദനസ് നന്ദന, അത് കഴിഞ്ഞിട്ട് സ് നന്ദന ശ്രഷ്ട ക്ഷിതീശ പാപനാശനഃ. ക്ഷിതീശ, ക്ഷി അവിടെ വിസർഗമില്ലാത്തതുകൊണ്ട് നമ്മൾ ഹ പറയില്ല. ശ്രഷ്ട ക്ഷിതീശ അവിടെ ഉപത്മാനീയം, ഷ ഫ് വരും. ക്ഷിതീശ പാപനാശനഃ. ഇത്രയാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇവിടെ ആത്മാ, ഇനിയും നിങ്ങൾ ആത്മാ എന്ന് പറയരുത്, ആത്മാ എന്ന് തന്നെ പറയണം. അവസാനത്തെ ശ്ലോകങ്ങളാണ്, തെറ്റുച്ചരിക്കരുത്. ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായനഃ ദേവകീ നന്ദന സ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ. ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായനഃ ദേവകീ നന്ദന സ്രഷ്ടാ ക്ഷിതീശഃ പാപനാശനഃ. പാപ മറക്കരുത് കേട്ടോ, പാപ അല്ല പാപനാശനഃ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അവസാനത്തെ ശ്ലോകമാണ് 107-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം 107.
ശംഖഭൃന്നന്തകീ ചക്രീ ശാർഗധന്വാ ഗദാധരഃ രഥാംഗപാണിരക്ഷോഭ്യഃ സർവപ്രഹരണായുധഃ. ഒന്നും കൂടി ചൊല്ലാം. ശംഖഭൃന്നന്തകീ ചക്രീ ശാർഗധന്വാ ഗദാധരഃ ശംഖഭൃന്നന്തകീ ചക്രീ ശാർഗധന്വാ ഗദാധരഃ. അടുത്ത വരി. രഥാംഗപാണിരക്ഷോഭ്യഃ സർവപ്രഹരണായുധഃ സർവപ്രഹരണായുധ ഓം നമ ഇതി. ഒന്നും കൂടി ചൊല്ലാം. രഥാംഗപാണിരക്ഷോഭ്യഃ സർവപ്രഹരണായുധഃ സർവപ്രഹരണായുധ ഓം നമ ഇതി. ഇതാണ് ശ്ലോകം. ഇനി ഇതിലെ പദച്ഛേദങ്ങൾ നമുക്കൊന്ന് നോക്കാം. നാമങ്ങൾ. ശംഖഭൃത്ത്, നന്ദകീ, ചക്രീ, ശാർഗധന്വ, ഗദാധരഃ, രഥാംഗപാണിഃ, അക്ഷോഭ്യഃ, സർവപ്രഹരണായുധഃ. ഇതിലെ സന്ധികളൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ശംഖഭൃത്ത്, അത് കഴിഞ്ഞിട്ട് എന്താണ്? നന്ദകി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ശംഖഭൃന്നന്തകി എന്ന്. അവിടെ രണ്ട് നകാരം വന്നിരിക്കുന്നു. എന്താണ്? ശംഖഭൃത്ത്, ത എന്നതിന് ശേഷം നന്ദകി നാ വന്നിരിക്കുന്നു, അനുനാസികം. അപ്പോൾ ഒരു ഖരാക്ഷരത്തിന് ശേഷം അനുനാസികം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഖരാക്ഷരം അനുനാസികമായിട്ട് മാറും. ഇവിടെ തേൻ്റെ അനുനാസികം നാ തന്നെ ആയതുകൊണ്ട് രണ്ട് നാകൾ അവിടെ വന്നു. ശംഖഭൃന്നന്തകി. നമ്മൾ ശ്രീമദ് നാരായണീയം എന്നുള്ളത് എന്താ വായിക്കുക? ശ്രീമൻ നാരായണീയം. ഇത് തന്നെയാണ് അവിടുത്തെ നിയമം. ശ്രീമദ് എന്നുള്ള തേ മാറിയിട്ട് അവിടെ ന വരും, ശ്രീമൻ നാരായണീയം. അതുപോലെ ശംഖഭൃന്നന്തകി കേട്ടോ. പിന്നെന്താണ്? ചക്രി, അവിടെ ഒന്നുമില്ല. ശാർഗധന്വ, ഗദാധരഹ. അവിടെ ഈ ശംഖ, അവിടുത്തെ നിയമം ഞാൻ അനുസ്വാര നിയമമുണ്ടല്ലോ. അനുസ്വാരത്തിന് ശേഷം ഖ എന്നുള്ള അക്ഷരം വന്നിരിക്കുന്നു. ശംഖ് എന്ന് വരണം, അത് ങ വരണം അവിടെ. അനുസ്വാര നിയമം അനുസരിച്ചിട്ട് കവർഗത്തിലെ അനുനാസികം വന്നിരിക്കുന്നു ഖ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട്. അപ്പം ശംഖ, ങ പറയാ, ശം എന്ന് പറയരുത്. ശംഖഭൃന്നന്തകി, ഭൃ എന്നുള്ളത് ഘോഷം. ശംഖഭൃന്നന്തകി.
ചക്രി ശാർങ്ഗ, ശാർങ്ഗ കേട്ടോ, ശാർങ്ഗ ഗ പറയണം അവിടെ. ധന്വ ഗദാധരഹ ധാഘോഷം. അടുത്തത് രഥാംഗ, അതേ നിയമം. അനുസ്വാരത്തിന് ശേഷം കവർഗമാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് കവർഗത്തിലെ അനുനാസികമായ ങ ചൊല്ല. അനുസ്വാരം അവിടെ ലോപിക്കും, അവിടെ ങ ചൊല്ല. രഥാംഗ, അവിടെ ഗ മൃദുവാണ്. രഥാംഗ പാണി, പാണിഹി അക്ഷോഭ്യ എന്നുള്ളതാണ് അവിടെ. അപ്പോൾ വിസർഗത്തിന് മുമ്പ് ഇകാരവും വിസർഗശേഷം ആ എന്ന സ്വരാക്ഷരവും വന്നതുകൊണ്ട് അവിടെ രേഭം വന്നു, എർ വന്നു. രഥാംഗ പാണി രക്ഷോഭ്യ, രക്ഷോഭ്യ എന്ന് വന്നു. വേർതിരിച്ച് പറയരുത്, ഒന്നിച്ച് തന്നെ അത് ചൊല്ലണം. രഥാംഗപാണി രക്ഷോഭ്യസ്, അവിടെ വിസർഗം കഴിഞ്ഞിട്ട് സർവ വന്നതുകൊണ്ട് അവിടെ സ ചൊല്ല. സർവപ്രഹരണായുധ. വീണ്ടും നമ്മൾ ശ്ലോകം അവസാനിക്കാൻ പോകുന്നത് കൊണ്ട് വീണ്ടും സർവപ്രഹരണായുധ ഓം നമ ഇതി എന്ന് പറയാം. അവിടെ വിസർഗമുണ്ട്. സർവപ്രഹരണായുധ ഓം നമ ഇതി, ഓം നമഃ ഇതി എന്നുമുണ്ട്. രണ്ടിടത്തും വിസർഗമുണ്ട്. പക്ഷേ ഇവിടെ സർവപ്രഹരണായുധ കഴിഞ്ഞിട്ട് വിസർഗം കഴിഞ്ഞിട്ട് ഓം എന്നുള്ള സ്വരാക്ഷരം, ഓ എന്നുള്ള സ്വരാക്ഷരം വന്നതുകൊണ്ട് നമുക്കവിടെ ആ വിസർഗം വീട്ടാം. സർവപ്രഹരണായുധ ഓം നമഃ എന്നുള്ളത് ഇതേ നിയമം. വിസർഗത്തിന് മുമ്പ് അകാരവും വിസർഗശേഷം അകാരമല്ലാത്ത സ്വരാക്ഷരമായ ഈയും വന്നിരിക്കുന്നു. അപ്പം രണ്ടിടത്തും ആ വിസർഗം അവസാനത്തേതിൽ വിടണം. ഓം നമ ഇതി സർവപ്രഹരണായുധ ഓം നമ ഇതി എന്ന് പറയാം കേട്ടോ. ഇനി നമുക്ക് ഇതിലെ അർത്ഥം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ആദ്യത്തെ ശംഖഭൃത്ത്, ശംഖ് ധരിച്ചതുകൊണ്ട് ശംഖഭൃത്ത്. ഭഗവാന്റെ ശംഖിൻ്റെ പേരെന്താണ്? പാഞ്ചജന്യം. ആ ശംഖ് നമ്മിൽ ഓരോരുത്തരിലുമുള്ള അഹങ്കാര തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അടുത്തത് നന്ദകി. ഭഗവാന്റെ വാളിൻ്റെ പേരാണ് നന്ദകം. അപ്പോൾ നന്ദകം എന്ന വാൾ ധരിച്ചവനായതുകൊണ്ട് നന്ദകി. സാധാരണ ചക്രായുധമാണ് അല്ലേ, സുദർശന ചക്രമൊക്കെയാണ് സാധാരണ ഭഗവാൻ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കഥകളിയിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ പൂന്താനത്തെ രക്ഷിക്കുന്ന മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ, കള്ളന്മാരിൽ നിന്ന് പൂന്താനത്തെ രക്ഷിക്കുന്ന മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ കുതിരപ്പുറത്ത് വാളേന്തിയാണ് വരുന്നതെന്ന് നമ്മൾ കഥകളിയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ താത്വികമായിട്ട് നന്ദകം വിദ്യാസ്വരൂപമാണ്. ഭഗവാൻ നന്ദകം പ്രയോഗിക്കുമ്പോൾ അവിദ്യയുടെ പ്രതിരൂപമായ ദുഷ്ടന്മാർ യഥാർത്ഥ ബോധതലത്തിലേക്ക് ഉയരുന്നു. അതായത് അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് വേണം? നമ്മൾ ജ്ഞാനം വർദ്ധിപ്പിക്കണം. വിദ്യാതത്വമെന്ന ഈ വാൾ കൊണ്ട് നമ്മിലുള്ള ആത്മാവിനെ സംബന്ധിച്ച അജ്ഞാനത്തെ വെട്ടിമാറ്റാം എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത നാമം 995 ചക്രീ. ചക്രം ധരിക്കുന്നവൻ ചക്രീ. സുദർശന ചക്രം ധരിച്ചവൻ അല്ലേ? സുദർശനം എന്താണ്? അതിമംഗളമായ ദർശനത്തെ തരുന്നവൻ സുദർശനം. സുദർശനം മനുഷ്യ മനസ്സിൻ്റെ പ്രതീകമാണ് സുദർശന ചക്രം എന്ന് ശാസ്ത്രം പറയുന്നു. സംസാര ചക്രം സ്വന്തം ആജ്ഞ കൊണ്ട് ചുറ്റിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഭഗവാൻ ചക്രി. അടുത്ത നാമം ശാർഗധന്വ. ശാർഗം എന്നാൽ എന്ത്? ഒരു വില്ലാണ്. അത് ധരിച്ചവൻ ശാർഗധന്വ. മഹാവിഷ്ണു ധരിക്കുന്ന വില്ലിൻ്റെ പേരാണ് ശാർഗം. നമ്മിലുള്ള അഹന്താജന്യമായ ജീവാത്മഭാവത്തെയാണ് ഈ വില്ല് പ്രതിനിധാനം ചെയ്യുന്നത്. ദേവി ഭാഗവതത്തിൽ ഈ വില്ലിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. മധുകൈടഭന്മാരെന്ന അസുരന്മാരുമായുള്ള ഘോര യുദ്ധത്തിൽ ഈ വില്ലിൻ്റെ ശാർഗത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ ശ്രീകൃഷ്ണാവതാരത്തിൽ അനിരുദ്ധനെ രക്ഷപ്പെടുത്താൻ 1000 കൈകളോടുകൂടിയ ബാണനുമായിട്ട് യുദ്ധം ചെയ്യുന്നത്. ഭാഗവതം ദശമസ്കന്ധത്തിൽ ശിവനുമായുണ്ടായ യുദ്ധം പറയുന്നുണ്ട്. അവിടെയും ശാർഗം ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്ത നാമം ഗദാധരഹ. കൗമോദകം എന്ന ഗദ ധരിച്ചവൻ. ഭഗവാന്റെ ഗദയുടെ പേരാണ് കൗമോദകം. അതുകൊണ്ട് ഭഗവാന് കൗമോദകി എന്നുണ്ട്. ഭഗവാന്റെ ഗദ ബുദ്ധിതത്വത്തെ ആണ് സൂചിപ്പിക്കുന്നത്, ബുദ്ധിതത്വം. ഇനി അടുത്ത 998-ാമത്തെ നാമം രഥാംഗപാണിഹി. രഥത്തിൻ്റെ ചക്രം ആയുധമാക്കിയവൻ, കയ്യിലേന്തിയവൻ, രഥാംഗപാണിഹി. സുദർശന ചക്രം കയ്യിലേന്തിയവനെന്നും വ്യാഖ്യാനം കാണുന്നുണ്ട്. രഥത്തിൻ്റെ ചക്രം കയ്യിലേന്തി എപ്പോഴാണ് കയ്യിലേന്തിയത്? ഭീഷ്മരുടെ നേർക്ക് ഓടി വരുന്നൊരു ചിത്രം നമുക്കുണ്ട് അല്ലേ, മഹാഭാരത യുദ്ധത്തിൽ. അവിടെയാണ് ചക്രം കയ്യിലേന്തി വരുന്നത്.
ഇവിടെ ഭഗവാനെ ഈ 1000 നാമങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നത് ഭീഷ്മ പിതാമഹനാണ്. അപ്പോൾ തൻ്റെ നേർക്ക് രഥത്തിൻ്റെ ചക്രവുമായി ഓടി വരുന്ന ഭഗവാന്റെ ചിത്രം മനസ്സിൽ വന്നിരിക്കാം. അടുത്ത നാമം 999-ാമത്തെ നാമം അക്ഷോഭ്യ, ക്ഷോഭമില്ലാത്തവൻ അക്ഷോഭ്യൻ. എല്ലാ ആയുധങ്ങളും കയ്യിലുള്ളതിനാൽ ആരാലും ക്ഷോഭിപ്പിക്കാൻ കഴിയാത്തവൻ അക്ഷോഭ്യൻ. അടുത്ത നാമം 1000-ാമത്തെ നാമം സർവപ്രഹരണായുധ. 107-ാമത്തെ ശ്ലോകത്തിൽ വിവരിച്ച നന്ദകം എന്ന വാൾ, സുദർശന ചക്രം, ശാർഗം എന്ന വില്ല്, കൗമോദകം എന്ന ഗദ, ഈ ആയുധങ്ങൾ കൊണ്ട് മാത്രമാണോ ഭഗവാൻ ശത്രുക്കളെ നേരിട്ടിട്ടുള്ളത്? അല്ല. പ്രഹരണം ചെയ്യുന്ന എല്ലാ വസ്തുക്കളും അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളാകുന്നു. അതായത് നരസിംഹാവതാരത്തിൽ നഖമാണ് ആയുധം. ശ്രീകൃഷ്ണാവതാരത്തിൽ നോക്കിയാലോ, പൂതനയെ വധിച്ചത് എങ്ങനെയാ? പാല് വലിച്ചു കുടിച്ചുകൊണ്ടാണ്. ശകടാസുരനെ വധിച്ചത് എങ്ങനെയാ? പിഞ്ചുകാൽ കൊണ്ടാണ്. ചാണൂരനെ കൈകൾ കൊണ്ട്. അങ്ങനെ പറഞ്ഞാൽ തീരില്ല. അവസാനത്തിൽ സർവപ്രഹരണായുധൻ എന്ന് പറഞ്ഞത് സത്യസങ്കല്പ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ സർവേശ്വരത്വം കാണിക്കുവാൻ വേണ്ടിയാണ്. സർവപ്രഹരണായുധ എന്ന് വീണ്ടും പറയുന്നു. അത് സമാപ്തിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഓം നമ ഇതി. ഓംകാരം എന്താണ്? മംഗളവാചകമാകുന്നു. ഓംകാരവും അധശബ്ദവും പണ്ട് ബ്രഹ്മാവിൻ്റെ കണ്ഠം ഭേദിച്ച് പുറപ്പെട്ടവയാകുന്നു. അതുകൊണ്ട് അവ രണ്ടും മംഗളകരങ്ങളാകുന്നു എന്ന് പ്രമാണവചനമുണ്ട്. ഒടുവിൽ നമഃ എന്ന ശബ്ദം ഉച്ചരിച്ച് ഭഗവത് പരിചരണത്തെ ചെയ്തു. എല്ലാറ്റിനും ആദ്യവും അവസാനവും ഹരിയെ നമസ്കരിച്ചാൽ അത് തന്നെ ധന്യമായ ലഗ്നം, ധന്യമായ നക്ഷത്രം, അതുതന്നെ സുദിനം. കരണത്തിന് ശുദ്ധിയും അതുകൊണ്ടുണ്ടാകും. മഹാഭാരതത്തിലെ രണ്ട് ശ്ലോകങ്ങളും കൂടി ഇവിടെ ചൊല്ലിക്കൊണ്ട് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കാം. ഏകോപി കൃഷ്ണസ്യ കൃതഃ പ്രണാമോ ദശാശ്വമേധാവഭൃതേന തുല്യഃ ദശാശ്വമേധീ പുനരേതി ജന്മ കൃഷ്ണപ്രണാമീ ന പുനർഭവായ. ശ്രീകൃഷ്ണന് ചെയ്യപ്പെടുന്ന ഒരു നമസ്കാരം തന്നെ 10 അശ്വമേധയാഗം ചെയ്ത് അവഭൃതം ചെയ്യുന്നതിനോട് തുല്യമാകുന്നു. 10 അശ്വമേധം ചെയ്തവന് വീണ്ടും ജന്മം സ്വീകരിക്കേണ്ടി വരുന്നു. ശ്രീകൃഷ്ണനെ നമസ്കരിക്കുന്നവനാകട്ടെ വീണ്ടും ജന്മം എടുക്കേണ്ടി വരുന്നില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം. അതസീ പുഷ്പസങ്കാശം പീതവാസസമച്ഛായം യേ നമസ്യന്തി ഗോവിന്ദം ന തേഷാം വിദ്യത്തെ ഭയം. അത്തസി പുഷ്പത്തോടു തുല്യമായ വർണ്ണത്തോടു കൂടിയവനും പീതാംബരധാരിയും അച്യുതനുമായ ശ്രീ ഗോവിന്ദനെ നമസ്കരിക്കുന്നവർക്ക് ഭയമുണ്ടാക്കുന്നില്ല. ഇതാണ് ആ രണ്ട് ശ്ലോകത്തിൻ്റെയും അർത്ഥം. ഇനി നമുക്ക് ഫലശ്രുതിയാണ് പഠിക്കേണ്ടത് അല്ലേ? അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, മിക്കവാറും സജ്ജനങ്ങൾ ഫലശ്രുതി ചൊല്ലാറില്ല. ഈ 107 ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒരു പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാറാണ് പതിവ്. ആ പ്രാർത്ഥന ഇന്ന് നമുക്ക് ചൊല്ലിയിട്ട് ഈ ഭാഗം അവസാനിപ്പിക്കാം. വനമാലീ ഗതി ശാർഗി ശംഖീ ചക്രീ ച നന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണുർവാസുദേവോഭിരക്ഷതു. വനമാലീ ഗതി ശാർഗി ശംഖീ ചക്രീ ച നന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണുർവാസുദേവോഭിരക്ഷതു. വനമാലീ ഗതി ശാർഗി ശംഖീ ചക്രീ ച നന്ദകീ ശ്രീമന്നാരായണോ വിഷ്ണുർവാസുദേവോഭിരക്ഷതു. വനമാല അണിഞ്ഞവനും ഗദ, ശാർഗം, ശംഖം, ചക്രം, നന്ദകം എന്നിവ ധരിച്ചവനും സർവവ്യാപിയും വാസുദേവനുമായ ശ്രീമന്നാരായണൻ നമ്മളെ പരിപാലിക്കട്ടെ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം സർവലോകൈകനാഥം സർവലോകൈകനാഥം. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.